Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പം ഇറങ്ങിയിരിക്കുന്നത് അഷ്ടമിച്ചിറയ്ക്കും മാളയ്ക്കുമാണ്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതല്ലാണ്ട് നമ്മൾ ഒന്ന് വരതാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പം നമുക്ക് നാളെ അത്യാവശ്യമായിട്ട് കുറച്ച് കൊറിയറൊക്കെ അയക്കണം, പിന്നെ ഗിഫ്റ്റ് അയക്കാനായിട്ടുണ്ട്, അതിനൊരു പെട്ടി സംഘടിപ്പിക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഈ ഒരു ടൈമിൽ, ഈ ഒരു വൈകുന്നേരം ടൈമിൽ ഇറങ്ങാന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടാണ്, സൂര്യൻ എൻ്റെ മുഖത്തോട്ട് തന്നെ അടിക്കുന്നുണ്ടാവും, നല്ല ചൂടാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് സ്കൈയും.
ആണോ? അത് ഞങ്ങൾ ഈ നമ്മുടെ പാടത്തിന്റെ അടുത്ത് വന്നിട്ടാണ്, ഇവിടെ കുറെ പ്രതിമയുടെ ആ രൂപമൊക്കെ ഉള്ള പാടത്തിന്റെ അവിടെ വന്ന് നിന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം ഇടുക്കിയിൽ നിന്നൊക്കെ വന്നിട്ട് മറ്റല്ലേ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്, താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്.
ആ
പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാ. സത്യം പറഞ്ഞാ ഇപ്പൊ മഴക്കാലമല്ലേ അല്ലേ, ഇപ്പൊ മഴയുടെ ടൈമാണ്.
ഉം. പക്ഷെ സൂര്യനെ കണ്ടാ നിനക്ക് അറിയാലോ.
ഇടപെടടാ ഇടപെടടാന്ന് പറഞ്ഞ അവസാനം ഇടപെട്ടപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാ മതി, മഴ വന്നാന്നേ ഉള്ളൂ. പക്ഷെ മഴ വരുന്നത് എനിക്ക് ഇപ്പൊ വലിയ താല്പര്യമില്ല. കാര്യം ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ വരില്ല. അപ്പൊ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഫോൺ വഴിയുള്ളതായതുകൊണ്ട് അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഞാൻ വിളിക്കണ്ട്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. ഇന്നലത്തെ എന്റെ വീഡിയോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ 2 മാസം മുമ്പ് എടുത്ത് വെച്ചാ കുടിക്കാട്ടോ തീർച്ചയായിട്ടും.
പായസം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുടിക്കാട്ടാ. പായസം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുടിക്കാന്ന്.
അപ്പൊ ആ ഒരു വീഡിയോ 2 മാസം മുമ്പ് എടുത്തു വെച്ചതാട്ടോ. അതിപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ടൈം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അത് നല്ല വീഡിയോ എന്ന് പറഞ്ഞു കേട്ടോ, ഒരുപാട് സന്തോഷം. പിന്നെ എന്നിട്ട് വേറെ ഒന്നുമില്ല, വെച്ച് പറഞ്ഞ കണക്ക് നമുക്കിപ്പോ എനിക്കും കൊതിയായി ത്വരയായി പോയി പായസം കുടിക്കാം.
ഇപ്പാ
അയ്യേ, ചെരുപ്പൊന്നും ഇടാണ്ട് വന്ന് വണ്ടിയെ കയറി ഇരിക്കാണ്. മഞ്ഞ ഡിയോ, മഞ്ഞ ഉടുപ്പ്, എല്ലാം മഞ്ഞയല്ല, മഞ്ഞ പൊട്ട് അല്ലേ ജാനി? ഓറഞ്ച് ഇല്ലേ കൊച്ചിന്? ഓറഞ്ച് ഇല്ല കേട്ടോ, ഉള്ളി മഞ്ഞ. അപ്പൊ ഞാനൊരു സൂത്രം നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ കുട്ടായി പപ്പ ഇടുക്കിന്ന് എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. ഇത് ദേ മൊട്ടിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട്. ഇത് മൊട്ടിട്ടേക്കുന്നതാണോ വിച്ചു? അല്ല, ഇത് ഡെയ്സിയുടെ ചെടിയാണ്. ഇത് പിടിക്കുമോ എന്ന് ഞാൻ അവിടെ വെച്ച് കുട്ടായി പപ്പ എടുത്ത് ചോദിച്ചാ കേട്ടോ. പക്ഷെ നീ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇത് മാത്രം, ഇതും പിന്നെ വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി ഇതിന്റെ അകത്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിനകത്ത് തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഈ പ്രാവശ്യം ചെന്നപ്പോ കൊച്ചെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേച്ചി തീരുമാനം ഉണ്ടാവോ, പൂ ഇടുവോന്നൊക്കെ.
ഇതല്ലേ ഇത് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ വാടി നിൽക്കായിരുന്നേ.
ആ,
അപ്പൊ ഞാൻ കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് അതിന്റെ അവിടെ കൊണ്ട് വെച്ച്.
വെള്ളത്തിന്റെ ഇടയ്ക്ക് കൊണ്ടുവച്ചല്ലേ.
ആ, ഡെയിലി വെള്ളം വേണം.
നല്ല രസമാണ് കേട്ടോ ഇതിന്റെ ചെടി കണ്ട്. ഞങ്ങളിത് ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അവരിവിടെ ഇരിക്കുവാണെങ്കിൽ നമുക്കിത് തൊട്ടടുത്ത് തന്നെ പൈപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് മുട്ടിട്ടിട്ടുണ്ട്.
മൊട്ടിട്ടുണ്ട്, മൊട്ടിട്ടുണ്ട്.
വാവ്, നല്ല രസമായിരിക്കും അല്ലേ കാണാനായിട്ട്.
ഒരാഴ്ച കഴിയുമ്പോ ഉണ്ടാവും. ഉം.
അതെങ്ങനെയാണ് അതിന്റെ അരിയാണോ എടുക്കുന്നത് കിളിപ്പിക്കാൻ വേണ്ടിയിട്ട്?
നീല കളറായിരിക്കും. അതെങ്ങനെയാന്ന് അറിയില്ല.
എങ്ങനെയാന്ന് അറിയത്തില്ല.
അതിന്റെ പൂമ്പ തന്നെ ആയിരിക്കും ചിലപ്പോ കിട്ടുന്നുണ്ട്.
ഞങ്ങളിവിടെ വന്നിട്ട് നമ്മൾ അധികം വെളിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ ഒരു ചെടി ഫുള്ള് മറ്റേ എന്താ വന്നിരുന്നേ,
മറ്റേ പ്യൂപ്പ.
പ്യൂപ്പ വന്നിരുന്നിട്ടെല്ലാം തിന്നിട്ട് പോയി കേട്ടോ. ഇലയെല്ലാം കഴിച്ചിട്ട് പോയി. ഇത് രാവിലെ ഉണ്ടായ പൂവാ, പക്ഷെ ഇപ്പം ആയപ്പോഴത്തേക്ക് വാടി. ചെമ്പകത്തിന്റെ ഞങ്ങൾ വന്ന് കുറച്ച് റംബൂട്ടാനൊക്കെ പറിച്ചു. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, കാര്യം ഭയങ്കര പുളിയാ. പുളി കൊണ്ടൊരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിർത്തി. വല്ല അണ്ണാനോ കാക്കയോ അല്ലേ, ആരെങ്കിലും നിന്നട്ടെ, ആരെയായാലും വയലിലോട്ട് പോയാ പോരെ.
ആരെയും തിന്നട്ടെ അല്ലേ? ഞാൻ 2 പ്രാവശ്യം കേറി, ഇനിയും കേറണം.
രണ്ടു പ്രാവശ്യം കയറി പൊട്ടിച്ചോ.
ഒന്നുകൂടി പഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ വെയില് വന്നാ മധുരം വരും അല്ലേ?
മധുരം വരും.
വെയില് വന്നാ മധുരം വരും. ഇതിപ്പോ മഴയായിരുന്നല്ലോ, നമ്മൾ വന്നപ്പോഴൊക്കെ മഴയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പുളിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 3-4-5 കൊല പൊട്ടിച്ചു, പക്ഷെ നമുക്ക് തിന്നാൻ പറ്റാത്ത പുളിയായിരുന്നു.
പുളി പുളി പുളിയായതുകൊണ്ട് നമ്മൾ എടുക്കാറില്ല.
അവർ തത്തമ്മ രണ്ട് കാക്ക വന്ന് വരുന്നുണ്ട് ഇപ്പൊ ഡെയിലി.
നമുക്ക് കിട്ടിയത് നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വന്നന്ന് തന്നെ നമുക്ക് കുറെ നല്ല റംബൂട്ടാൻ കിട്ടിയായിരുന്നു. കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ആളത് കൊണ്ട് തന്നായിരുന്നു. ഒരു കൊല നമ്മൾ പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് കൊല, എനിക്കൊരു കൊലയാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ലൈറ്റായി പോയി.
പക്ഷെ നമ്മള് വരാൻ ലേറ്റ് ആയി പോയി.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് തന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളത് തിന്നു. ഞങ്ങളുടെ ആഗ്രഹം പമ്പടക്കി. മങ്കൊസ്റ്റിനും കിട്ടി. മങ്കൊസ്റ്റിനും ഇതേപോലെ തന്നെ നമുക്ക് കിട്ടിയായിരുന്നു. അതും കഴിച്ചു. ജാൻകുട്ടി മങ്കോസ്റ്റിനും ഇഷ്ടമായില്ല കേട്ടോ.
ആ അതാളെനിക്കത് തന്നത് വെറുതെ അല്ല കേട്ടോ.
കൊടപ്പുളി പോലെ ഇരിക്കുന്ന സാധനം. ആ
ഞാനും വിചാരിച്ചു ആശാൻ എന്താണ് അത് എടുക്കാത്തേന്ന്.
അതല്ലെങ്കിൽ ആള് മുക്കാനേ.
നമുക്ക് പോയാലോ?
ആ പോവാ.
എടപെടടാ എടപെടടാ ഇത് പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ വിച്ചു. ചതിയായി പോയി, ഇടപെട്ടു.
ഇടപെട്ടു. പക്ഷെ ഇടയ്ക്ക് നമുക്ക് ഓരോ മഴ കിട്ടുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ കിടന്ന് ഉറങ്ങണ ആ ടൈമിലാ. അതായത് നൈറ്റൊക്കെ
ഹലോ
നമുക്ക് കിട്ടണേ.
ഉമ്മ, ലവ് you വരാ. നൈറ്റൊക്കെ അല്ലേ, നമ്മളത് AC ഇട്ട് ഉറങ്ങുന്നോണ്ട് തന്നെ നമ്മള് മഴയും വെയിലും ഒന്നും അറിയാറില്ല ആ ടൈമില്.
ആ നമ്മൾ AC ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യേ.
ആ ഒന്ന് തണുത്ത് കഴിയുമ്പത്തേക്ക്
അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യും. അപ്പൊ പക്ഷെ പിന്നെയും ചൂടിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വീണ്ടും ഇടും.
ചൂട് വരും. അപ്പൊ നമ്മൾ വീണ്ടും AC ഇടും.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
ഉറക്കത്തിൽ നിന്ന് 2-3 പ്രാവശ്യമെങ്കിലും ഈ ചൂട് കാരണം ചാടി ചാടി എണീക്കും അല്ലേ?
എണീക്ക്
അപ്പൊ അങ്ങനത്തെ അവസ്ഥ. ജാനിക്കുട്ടി അങ്കമാടി പോണ്ടേ ലാളെ തൊട്ട്? ഡയലോഗ് ഇല്ലാന്നൊക്കെ പറയും, എന്നാലും ഞങ്ങൾ പോകും അല്ലേ? പോവാണ്ട് പറ്റില്ലല്ലോ. ടീച്ചറെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി നിങ്ങൾ ഇതുവരെ എത്തിയില്ലേന്ന്.
എത്തിയില്ലേ വന്നില്ലേ
വന്നില്ലേ? എന്ത് നല്ല ടീച്ചറല്ലേ. അയ്യോ ഉടുപ്പ് കടിക്കല്ലേ, നല്ല കൊച്ചുകൾ കടിക്കല.
പോയിട്ട് വരാന്നാ.
പോവാ.
ആ
ദേ അവിടെ ട്രാക്ടറില് നില ഉഴിയുന്നുണ്ട്. ഉഴിയല്ലേ അച്ചത്?
നിലം ഉഴുതു മറിക്കുന്നു.
ഉഴുത് മറിക്കുന്നു. ഉഴിയുമല്ല, ഉഴുത് മറിക്കുന്നു. ഇത് മാറാൻ നടു ഉഴിയുന്നതാണ് കൈ പോയി. ഉഴുത് മറിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറെ കൊക്കുകളൊക്കെ ഉണ്ട്. ഇന്ന് കുറെ കൊക്കുകളൊക്കെ അടയാവും കേട്ടോ ഇതിന്റെ ഇടയിൽ പെട്ട്. അങ്ങനെ മരിക്കാ ചാവാറുണ്ടെന്ന് തോന്നുന്നല്ലേ? ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടൊക്കെ. കുറേ ദിവസമായി നമ്മൾ ഈ വഴിയൊക്കെ വന്നിട്ടല്ലേ. അയ്യോ ഇവിടെ നിന്ന ആൾക്കാരെ കണ്ടില്ല.
ഞങ്ങൾ വെയില് കാരണം ഇങ്ങോട്ട് മാറി.
ആണോ? ഓക്കെ. അപ്പൊ ഇടപെടൽ ഭയങ്കര വലിയ ഇടപെടലായോണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോവാല്ലേ കടയിലോട്ട്.
നേരത്തെ പറഞ്ഞില്ലേ ഇടപെടൽ, അത് കാരണം ഞങ്ങൾ വെയിലത്തുനിന്ന് മാറി. ആ പോവാ.
ഫസ്റ്റ് എങ്ങോട്ടേക്ക്? ബിസ്മി എവിടെ പോണം?
ബിസ്മി പോ.
ഓക്കെ. ജാനക്കുട്ടിയുടെ കണ്ണത് ഈ ഒരു സെക്ഷനിലോട്ടാണ് കേട്ടോ. വന്നപ്പോ തന്നെ ഓൾറെഡി ഒരെണ്ണം ഉണ്ട്. കൊടയോ? കൊട മേടിച്ചതുണ്ടല്ലോ. കൊട ഞങ്ങൾ കൊടുത്തിട്ടില്ല, വണ്ടിയെ തന്നെ ഇരിക്കുക, അതാ പറ്റിച്ചു. ബബിൾ റാപ്പ് ഉണ്ടല്ലോ നമ്മുടെ കയ്യില്. ഇല്ല, അവിടെ ഇല്ലേ?
ആ കുറച്ചുണ്ട്.
അപ്പുറത്ത് മേടിക്കാം.
ഓക്കെ.
എടാ എവിടെയാടാ വിച്ചൂസേ? ഷാമ്പൂന്റെ ഏരിയ എവിടെയാ?
അതപ്പുറം
അപ്പുറത്താണോ? അയ്യോ, എന്നാ നേരെ തിരിച്ചു വിട്ടു, തിരിച്ചു വിട്ടു, തിരിച്ചു വിട്ടു മക്കളെ, തിരിച്ചു പോ.
വാ വാ.
പോടോ പോടോ ഓറോ. ഇത് സോപ്പിന്റെയും അതുപോലെ തന്നെ പാഡിന്റെ ഒക്കെ ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മോനെ അങ്ങ് വരെ പോണ്ട, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഷാമ്പു ഷാമ്പു.
എന്ത് ഷാമ്പു? ഷാമ്പു
ആ
നോക്കട്ടെ, ഏതാ വേണ്ടേ?
ഏതെങ്കിലും എടുത്തോ. ഏതാ വേണ്ടേ?
ഏതാ വല്ലതും എടുക്കാം അല്ലേ? നോക്കട്ടെ. താളി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരാൾക്ക് ഡവ്, ഒരാൾക്ക് താളിയല്ലല്ലോ ഷാമ്പു. ഞാൻ എന്തിട്ടാ പറയുന്നത്?
ഷാമ്പു.
ഷാമ്പു നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ താളി തന്നെ ഇത്.
ആ താളിയുടെ ഷാമ്പു ഒരാൾക്ക്, അതായത് എനിക്ക്. ഒരാൾക്ക് ഡവിന്റെ ഷാമ്പു. ഡവിന്റെ വേണ്ടേ? തിരിച്ചു വെക്കാൻ പോണോ? ഓക്കെ, പോവാ, തിരിച്ചു പോവാ. ഓക്കെ വിട്ടോ, നേരെ നോക്കി വിട്ടോ. ഓ മുട്ടായി മുട്ടായി. കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ കടയിലൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ആയിക്കോട്ടെ ഫസ്റ്റ് എൻ്റെ കണ്ണിലുടക്കുക. ഏതൊക്കെ ഫുഡ് ഐറ്റംസ് വെറൈറ്റി വന്നിട്ടുണ്ട്, ചിപ്സുകൾ വന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ തിരക്കുക. പക്ഷേ ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ആ ഒരു ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. എല്ലാവരും എനിക്ക് വണ്ണമായി വണ്ണമായി എന്ന് പറഞ്ഞപ്പം കഴിച്ചിട്ടൊന്നും അല്ലെങ്കിൽ പോലും വണ്ണം ഒന്ന് കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്തോട്ടൊന്നും നോക്കാറില്ല കേട്ടോ. ഇത് ഓഫർ പ്രൈസ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവർ വെച്ചേക്കുന്നതാണ്. ഇതിന് ഞാൻ ദേ ഈ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടോ, വലിയൊരു ഓഫറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആ ഒരു പാക്കറ്റിന് 80 രൂപ കൊടുക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ കേക്ക് സെക്ഷൻ വന്നു. ജാനിക്കുട്ടി കുറേ ചോദിച്ചു, പക്ഷെ നമ്മൾ വാങ്ങി കൊടുത്തില്ല. എനിക്കത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കര കനാന്ന് തോന്നുന്നു.
ഇതെനിക്ക് യോഗട്ട്.
അതെന്താ സംഭവം? ആ കനത്തില് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
വലിയ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, 100-300 രൂപയ്ക്ക് അടങ്ങുന്ന സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. അയ്യോ, കൊച്ചിന് ഷൂസ് മേടിച്ചെന്നു അച്ചു, കാണിക്ക്, അമ്മ ഇട്ടുതരാം. അവിടെ ഒരു അപ്പച്ചൻ കപ്പലണ്ടി കച്ചവടം ഉണ്ട് കേട്ടോ.
എടി മാങ്ങാത്തറേച്ചി
ഒരു ഓട്ടോ ചേട്ടൻ അവിടെ വന്നതങ്ങ് മറച്ചു. അത് നമുക്ക് പോയി മേടിക്കായിരുന്നു കപ്പലണ്ടി.
ചില്ലറ വേണോടി?
ചേട്ടമ്മ ആണോ? ഗൂഗിൾ പേ ഇല്ല? അയ്യോടാ പെട്ടു. കപ്പലണ്ടി വേണോ?
നമ്മളിതിന് ബെറ്റ് വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടാ സെയിം ആയിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞ കറക്റ്റ് കാര്യ. ഇത് ഈ റൂട്ടിൽ നിൽക്കുന്ന പോലത്തെ അല്ല, റൂട്ടിൽ നിൽക്കുന്നത് നീണ്ടിട്ടുള്ളതാ, നീണ്ടിട്ട് ഒറ്റപ്പൂവാണ്, ഇങ്ങനെ കട്ടയായിട്ടുള്ളതല്ല, നീണ്ട രീതിയിലുള്ളൊരു പൂവാ. ഈ ഇത്രയെങ്കിലും വലിപ്പമുണ്ടാവും, ഇത്രയും വലിപ്പമുണ്ടാവും, ഇത്രയും വലിപ്പമുണ്ടാവും, ഇത്രയും വലിപ്പമുണ്ടാവും. എന്നിട്ട് അതിൻ്റെ തുഞ്ചത്ത് ഒരു ചെറിയൊരു പൂ പോലെ വരും. അപ്പം അങ്ങനെയാണ് കേട്ടോ സംഭവം. ആ ഇതതെ നമ്മ ബെറ്റ് വെച്ച ഓർമ്മയുണ്ട.
അപ്പൊ ഞാൻ ആ ബെറ്റ് പിൻവലിച്ചു.
അല്ല, ഇത് മറ്റേ റോഡ് സൈഡിലൊക്കെ കണ്ടില്ലേ?
അല്ല പണി കിട്ടിയാലേ. ആ ഇതിന്റെ വലിയ പൂവായിട്ടുണ്ടാവും.
ആ
പക്ഷെ ഇത് വലിയ പൂ വെച്ചാൽ ഇതിനെക്കാട്ടി ശകലം കൂടെ വലിപ്പമുള്ള പൂ. പക്ഷെ ഇത് വേറൊരു മോഡലാ.
ആ അതെ അതെ
അത് തന്നെ ബഡ് ചെയ്തിട്ട് വേറൊരു രീതിയിലുള്ള പൂ.
അല്ലേ ഭംഗി.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, മാറിക്ക്, അതുണ്ടാവട്ടെ.
അയ്യോ തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, അതുണ്ടാവട്ടെ. കണ്ട കുഞ്ഞി പേരൊക്കെ ഇവിടെ ഉണ്ട്.
കുഞ്ഞിപ്പേരൊക്കെ ഉണ്ടാവട്ടെ. ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതേനാ ഒരു ചെറുത്
അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നേ, അതിപ്പോ ഒരെണ്ണം കൊഴിഞ്ഞോട്ട് ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണായിട്ട്. അത് തൊടണ്ട തൊടണ്ട പൊന്ന, അത് വലുതായി കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം.
പൊട്ടിക്കല്ലേ പൊന്ന. ആ നോക്കിക്കോ നോക്കിക്കോ, നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലേ.
കണ്ട
മൂന്നെണ്ണം
മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ.
നമുക്ക് പിന്നെ പേരയ്ക്ക വേണമെന്നുണ്ടെ നമുക്ക് അവിടുന്ന് പറിക്കാം. അവിടുന്ന് വല്യമ്മ പറിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഇഷ്ടം പോലെ പേരൊക്കെ ഉണ്ട്
ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ചേട്ടന്മാർ വന്ന് പറിച്ചിട്ട് പോയി, കേബിൾ ഇടുന്ന അവര് വന്ന് പറിച്ചിട്ട് പോയി.
ചേട്ടന്മാര്.
ഞങ്ങളപ്പം മാളയ്ക്ക് പോയി. നമ്മൾ പ്രതീക്ഷ കണക്കൊന്നും നടന്നില്ല കേട്ടോ. കാര്യം മാളയ്ക്ക് പോയിട്ട് നമുക്ക് റാപ്പർ പിന്നെ
നാളേക്ക് പോയ കാര്യങ്ങളൊന്നും നടന്നില്ല, വെറുതെ.
ഒന്നും നടന്നില്ല. കാര്യം ഇന്ന് സൺഡേ അല്ലേ, അത് നമ്മൾ ഓർത്തില്ല.
നാളേക്ക് പോയത് വെറുതെ.
ചാടിത്തുള്ളി ഇറങ്ങിപ്പോയപ്പോ അഷ്ടചിറയ്ക്ക് പോയത് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു, വലുതായിട്ടൊന്നും നടന്നിട്ടില്ല. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തി.
യാ
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
ആ ആ
പാട്. ഓരോ ദിവസം ഓരോരോ പാട്ടുകളാണ് ഗൈസ്.
ഓരോ ഇറക്കുമതി. ഇന്ന് ഇതാണ് പാടിയേക്കണ.
ഇന്ന് ഇതായിരുന്നു, ഇന്നലെ വേറൊരെണ്ണമായിരുന്നു. അതേതായിരുന്നു അത്? മറ്റേ ഇതിനകത്തെ പാട്ട്, തുടരും സിനിമയ്ക്കകത്തെ പാട്ട്. ഇനിയില്ല, ഇനി ഇന്നമ്മ എന്നെ തല്ലി കൊല്ലും പറിച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ഗൈസ്, വൈകുന്നേരം ഒടുക്കത്തെ മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. നേരെ ഇങ്ങോട്ടേക്ക് പോന്നു.
നോക്കിയേ, ഇവിടെ എപ്പോഴും ചെള്ള പോയിട്ടില്ല.
കണ്ടാ ആ ഇനി ഇവിടുത്തെ ഈ ചെളിക്കുഴിയൊക്കെ മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കട്ട വിരിക്കണം.
ഓ അതിനി ഞാൻ നമ്മളിതിന് പരിശ്രമിക്കുന്നില്ല, വെറുതെയാ.
ഇല്ല ഇല്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ കട്ട വിരിച്ചു കഴിഞ്ഞാൽ വെള്ളം പോവില്ല, പനിയിലും വലിയ ചെളി വരും. അപ്പൊ പിന്നെ അതെവിടേക്ക് പോണേന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ഇതൊക്കെ എടുക്കട്ടെ.
ഇത് തന്നെ അത്യാവശ്യം മെനയുണ്ട്. ഇനി കുറച്ച് പുല്ലൊക്കെ ഉണ്ട് കേട്ടോ, അതെല്ലാം പറിച്ച് കളയണം. കുറച്ച് പുല്ലും കാര്യങ്ങളും ദേ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്.
ആ അപ്പൊ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഓടി കയറി വീട്ടിലോട്ട് വന്ന് കയറി. ഇന്നലെ കംപ്ലീറ്റ് മഴയായിരുന്നു എന്ന് തോന്നുന്നു, കാലത്ത് വരെ മഴയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ചൂട് അനുഭവപ്പെട്ടില്ല.
വന്നു കഴിഞ്ഞ AC ഇല്ലാണ്ട് കിടന്ന് ഉറങ്ങിയില്ലേ?
ആ ചൂട് അനുഭവപ്പെടാണ്ട് വന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഞങ്ങൾ പോയ പരിപാടികളൊക്കെ
ഫ്ലോപ്പായായിരുന്നു, പറഞ്ഞായിരുന്നു അത്.
ആ അതെ അതെ, ചില കടകളൊക്കെ ഓപ്പൺ ആണ്, ചില കടകളൊന്നും ഓപ്പൺ അല്ല. ഞായറാഴ്ച കാരണം ഉണ്ടല്ലോ നമുക്ക് എന്താ പറയാ, വേറെ പ്രശ്നം കൊണ്ടൊന്നൊന്നുമല്ല, ഞായറാഴ്ച കടകൾ ഓപ്പൺ ആവില്ല. ഞാൻ അമ്മൂനോട് പറഞ്ഞു, വെറുതെയാണ് അമ്മൂസ് നമ്മ മാളയ്ക്ക് പോണത്, അവിടെ ഒന്നും തുറക്കൂലെന്ന് പറഞ്ഞു. പോയോക്ക ഞായറാഴ്ച തുറക്കുന്നു പറഞ്ഞാൽ അങ്ങനെ പോയതാണ് മാളയ്ക്ക്. ഒരു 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 കട പോലും തുറന്നിട്ടുണ്ടായില്ല. എല്ലാം അടച്ചേക്കൊക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ഓയിലിന് പ്രൈസ് ഒരു 20 രൂപ കൂടിയിട്ടുണ്ട്.
അതെ, നമ്മൾ ഓയിലിന്റെ പ്രൈസ് ഒരു 20 രൂപ കൂട്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഓയിലിന് ഇപ്പൊ 360 80 രൂപയ്ക്ക് ആയി.
80 രൂപ.
അതുകൊണ്ടാണ് ഓയിലിന്റെ പ്രൈസ് ഒരു 20 രൂപ കൂട്ടിയേക്കണത്. വേറെ പൈസ ഒന്നും കൂടുതൽ കൂട്ടിയിട്ടില്ല, 20 രൂപ മാത്രമേ കൂടുതൽ കൂട്ടിയിട്ടുള്ളൂ.
നമുക്കതിൽ നിന്ന് ചെറിയൊരു ബോട്ടിൽ ഹാഫ് ലിറ്ററിന്റെ ഒക്കെ എടുത്താൽ നമുക്ക് ഒരു ഇതും ഇല്ലാണ്ട് വന്നത് കൊണ്ടാണ് കേട്ടോ, ഒരു ലാഭവും ഇല്ല. കാര്യം നമ്മളിത് പാക്കിങ്ങും എല്ലാം നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അല്ല, ഓയിലിന്റെ വില കുറയണതിനനുസരിച്ച് നമ്മൾ കുറയ്ക്കുന്നതായിരിക്കും.
അത് ഉറപ്പായിട്ടും.
കുറയ്ക്കും. അല്ലാണ്ട് നമ്മൾ കയറ്റിയ പ്രൈസിൽ നമ്മൾ ഒരിക്കലും വിടില്ല കേട്ടോ. പൈസ ഓയിലിന്റെ പ്രൈസ് കുറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ചിരിക്കും. പക്ഷെ കുറയാൻ ചാൻസ് ഇല്ല.
പക്ഷെ കുറയാൻ ചാൻസ് ഭയങ്കര കുറവാണ്.
കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. കാരണം 400ഒക്കെ കടക്കുന്നൊക്കെ പറയണേ, എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഒരു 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 മാസത്തിനുള്ളിലാണ് ഇപ്പൊ ഈ പ്രൈസ് ആയത്, 350 രൂപ. ഒരു മാസമല്ല, രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ അങ്ങാണ്ടാണ് ഇത്രയ്ക്ക് ആയത്. കാരണം നമ്മൾ ഓയിൽ ഉണ്ടാക്കിയിട്ട് അധികം ദിവസം ആയിട്ടില്ല. അന്ന് നമുക്ക് 340 പിന്നെ 360 ഇപ്പൊ 380 രൂപ ഉണ്ടായി.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറയുന്നുണ്ട് ഇരിഞ്ഞാലക്കുടയിലെങ്ങാണ്ട് പ്രൈസ് കുറവാണെന്ന്.
അതെവിടെ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇട്ടോളെ.
പക്ഷെ അതൊന്നും അല്ല അറിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ നമ്പറോ നമ്മുടെ പേഴ്സണൽ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെവിടെയാന്നുണ്ടെങ്കിൽ അത് ആ സ്ഥലം ഒന്ന് പറഞ്ഞിട്ടോളെ. പക്ഷെ നമ്മ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി പെട്രോൾ അടിച്ച് പോയി അതെടുത്തോണ്ട് വരുമ്പോൾ ചിലപ്പോൾ ആ ഒരു പൈസ ബാലൻസ് ആവായിരിക്കും എനിക്ക് തോന്നുന്നു. അതെവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ ആ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാലേ. അപ്പൊ അവിടെ ഒന്ന് പോയി ഒന്ന് തിരക്കി നോക്കാം നമുക്ക്. അവിടെ എങ്കിലും തിരക്കി നോക്കാം. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ അല്ലേ?
അതെ.
അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പൊ
ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒരു ലാഭവും ഇല്ല. കാര്യം അമ്മയൊക്കെ ആയാലും ചോദിക്കുന്നുണ്ട്, ഇതെന്നാ മുഖത്തൊക്കെ പച്ച കളറോ?
പച്ച കളറായില്ല.
എല്ലാവരും എൻ്റെ അടുത്ത് ഇപ്പൊ ചോദിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്ത് ലാഭം ഉണ്ടായിട്ടാ? കാരണം നമ്മുടെ വർക്കിന് കഷ്ടപ്പെടുന്ന അത്രയും കൂടി നമുക്ക് ഒരു 10 രൂപ പോലും, നിങ്ങൾക്ക് പണ്ടൊക്കെ അറിയാം, പണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പൈസ സൂക്ഷിച്ച് വെച്ച് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്കിപ്പോ അങ്ങനെ ചെയ്യാൻ മാത്രം സൂക്ഷിച്ചേക്കാണ്ടില്ല.
ഇപ്പൊ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാ വെളിച്ചെണ്ണ മേടിക്കാൻ തന്നെ അതിനുള്ള പൈസ ഉള്ളു. ഇറങ്ങ.
അതെ, അത് തന്നെ നമ്മള് പൈസ ഇട്ട് അങ്ങനെയൊക്കെയാണ്
പണ്ടൊക്കെ 5000 രൂപ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ബോട്ടില്, മൂന്നാമത്തെ ബോട്ടിൽ പകുതി വരെ ആവും.
ആവുമായിരുന്നു.
ഇപ്പൊ ഒന്ന് ആലോചിക്കും, ഒരു ബോട്ടിൽ തികച്ച് കിട്ടല്ലേന്ന്.
കഷ്ടി കിട്ടുള്ളൂ.
ഒരു ബോട്ടിൽ തികച്ച് കിട്ടല്ലേന്ന് 5000 രൂപ പോരാ ഒരു ബോട്ടിൽ മേടിക്കണമെങ്കിൽ.
16 ലിറ്ററിനൊക്കെ ഇപ്പൊ 5000 രൂപയൊന്നും പോരാ, 6000 7000 രൂപ എടുത്ത് വരും കേട്ടോ. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടിൽ കൂടെ കടന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കഷ്ടപ്പാടിൻ്റെതായിട്ടുള്ള ലാഭം പോലും കിട്ടാത്തത് കൊണ്ട് നമ്മളത് ഒരു 20 രൂപ കൂട്ടിയിട്ടുണ്ട്.
നമ്മൾ അതുകൊണ്ട് തന്നെ അഡീഷണൽ ആയിട്ട് 20 രൂപ കൂട്ടി, വേറെ പൈസ ഒന്നും കൂട്ടിയിട്ടില്ല, ഒരു 20 രൂപ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അമ്മൂന് അമ്മു മെസ്സേജ് എന്തായാലും തരും.
ഒത്തിരി പേര് റിവ്യൂ പറയുന്നുണ്ട്, ഞാൻ അതെല്ലാമായിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. ഒത്തിരി പേര് വോയിസ് അയക്കുന്നുണ്ട്.
ഇടാ.
അപ്പൊ എനിക്കത് ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ, എടുക്കാനോ പറക്കാനോ വീഡിയോ എടുക്കാനോ. പെട്ടെന്നായിരിക്കും നമ്മൾ ഓയിലോ കാര്യങ്ങളൊക്കെ ഇപ്പൊ മഴയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് പിടിക്കുന്നതുകൊണ്ട് അതൊരു വീഡിയോ എടുക്കാണ്ടൊന്നുമില്ല. പിന്നെ പഴയ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ അതിനകത്ത് റിവ്യൂ കയറ്റിയിട്ട് കേൾപ്പിക്കാം കേട്ടോ എല്ലാവരെയും.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക.
ഇന്നോണ്ട് ഞങ്ങൾ മാലയ്ക്ക് പോവും, കുലിച്ച മാലയ്ക്കല്ല, സോറി, അങ്കമാടിയില് പുതിയ ബാഗായിട്ട് പോവും.
പുതിയൊരു വീഡിയോ എല്ലാവരും ടാറ്റ പറയാം.
ഓക്കെ, ടാറ്റ.